നമുക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അമ്മ എന്നാന്ന് പറയാൻ ഇതാക്കിയെന്ന് എനിക്കറിയില്ല.
എനക്ക്
ഉം.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അമ്മക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ്
അതെ, എൻ്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഇതാണ്.
ആ.
അല്ല, ഞാൻ
പിന്നെ എൻ്റെ ഗിഫ്റ്റാണ് ഞാൻ ആദ്യം എൻ്റെ മോനെ ഈ പാടുപെട്ടിട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു ഇത് എൻ്റെ ഇവിടെ കിടക്കുന്ന.
എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ അമ്മക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് അമ്മേൻ്റെ നമ്മളാ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എൻ്റെ അമ്മേനെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. യൂട്യൂബിൽ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് നമുക്ക് എനിക്ക് എൻ്റെ അമ്മേനെ തിരിച്ചു കിട്ടിയത്. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത് വേറൊരു ഇതിലേക്ക് പോകും.
ഉം.
നമുക്കൊരിക്കലും അമ്മേനെ അങ്ങനെ ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയില്ല.
ഉം.
മറ്റൊരു സ്ഥലത്ത് ചെയ്യും, അത് പിന്നെ അവർ ഒരു സ്ഥലത്ത് ഞങ്ങൾ ചോദിച്ചപ്പോൾ അത് 50-50 പോലും ചാൻസ് ഇല്ല, അങ്ങനത്തെ അവസ്ഥയാണ്.
ഉം.
പക്ഷെ അത് ബെറ്ററായി കൊടുക്കുന്നത് നല്ല ഹോസ്പിറ്റലിൽ പോയി നമുക്കത് കാണിക്കാൻ പറ്റിയതുകൊണ്ടാണ് അമ്മേനെ റിക്കവർ ചെയ്യാൻ പറ്റും.
ഉം.
അത് നമ്മൾ ഈ ചാനലിലെ ഓരോ അംഗങ്ങളിലുണ്ടാകും. എനിക്ക് എല്ലാവരുടെ അടുത്തുള്ള കമ്മിറ്റ്മെൻറ്റ് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളോ അതൊന്നും നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കുന്നത് ആളെല്ലാം ചിലപ്പോൾ ഇങ്ങനെ വിചാരിക്കുന്നതല്ല. പക്ഷേ എങ്കിൽ എനിക്ക് പറയാനുള്ളത് നമ്മളെ അമ്മേനെ തിരിച്ചുകൊണ്ട് തന്നത് ഈ കാണുന്നവരാണ്.
ഉം. അതെ അതെ അതെ. അതെ അതെ.
അതിനോട് എനിക്ക് അവരോട് ഒരിക്കലും തീരൂല. ഇല്ലെങ്കിൽ ഞാൻ ബാക്കിയെല്ലാം ഞാൻ കൂലിപ്പണി എടുത്തിട്ടാലും ജീവിച്ചു പോകും.
ഉം.
പക്ഷെ എനിക്ക് അത് കൊടുക്കാൻ പറ്റുകയും ചെയ്യില്ല. ചികിത്സ മാറും, അമ്മ നമ്മളെ കൂടെ ഉണ്ടാവും നമുക്കറിയാമെങ്കിൽ.
ഉം. <chuckles> ഈ ആദ്യത്തെ വിമാനയാത്ര പോകുമ്പോൾ അമ്മയുടെ ട്രീറ്റ്മെന്റ് കഴിയുന്നതുകൊണ്ടാണ് അമ്മയെ കൊണ്ടുപോകാൻ പറ്റാത്തത്.
അത് സത്യം. അതെ,
പക്ഷെ അതൊരു സന്തോഷമുള്ള യാത്രയാണ്. അമ്മയുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞല്ലോ എന്ന് പറയുന്ന ഒരു ആശ്വാസമുള്ളൊരു യാത്രയും കൂടെ
ആ അതെ അതെ അതെ
അതെ
അല്ലേ?
അതെ.
നിങ്ങൾ ഈ പണ്ടത്തെ ഇപ്പൊ രണ്ടുപേരും കൂടെ മാത്രം സംസാരിച്ചിരുന്ന ഒരു സമയമുണ്ട്, ബുദ്ധിമുട്ടുള്ളൊരു കാലമുണ്ട്.
അതെ.
ഇപ്പൊ രണ്ടുപേരും കൂടെ എപ്പോഴാണ് അങ്ങനെ ഇരുന്ന് സംസാരിക്കുക? എന്ന് വെച്ചാൽ വേറെ ആരും വീട്ടിലില്ലാത്തൊരു സമയത്ത് നമ്മൾ പണ്ട് ഉം.
ആ ഇരുന്ന് നമ്മൾ സംഭവം പറയും, അങ്ങനെ അപ്പുറവും ഇപ്പുറവുമായിട്ട് നമ്മൾ പങ്കുവെക്കും.
പക്ഷെങ്കിൽ നമ്മൾ ഇടയ്ക്കൊരിക്കലും നമ്മൾ ഒറ്റക്കാകുന്നില്ല.
ഒറ്റക്കാകുന്നില്ല. മോള്
ഇവിടെ എപ്പോൾ നമ്മളെ
എല്ലാവരും
വന്നില്ലേ 8
കൂടെയുണ്ട്.
ഉണ്ട്, അതെ.
കൊല്ലം മുന്നേ.
ഉം.
ഇവള് 8 കൊല്ലമായിട്ട് നമ്മളെ നടുക്കലെ പാർട്ടാണ്.
ആ ഞങ്ങൾ
<laughs>
ഇനി ഞാൻ ഒറ്റക്കായിരുന്നെങ്കിലേ ഉള്ളൂ,
മൂന്നാളും ഇരിക്കും.
ഉം.
അമ്മ ഒരു ഒപ്പരം തന്നെയല്ലേ.
ഇവര് രണ്ടുപേരും ഒരുമിച്ച്
ആ ഞങ്ങൾ
ആ ഒപ്പരം തന്നെ
എപ്പോഴും ഉണ്ടാവും.
മൂന്നാളും ഇരിക്കും
ഉം.
ലൈഫിൽ അതെല്ലാം ഭയങ്കരമായിട്ട് അതൊരു എന്താ പറയുക, എല്ലാം ഓരോ ഭാഗ്യം.
ഇങ്ങനെ പറയുന്ന സമയത്ത്.
പക്ഷെങ്കിൽ ഈ വൈഫും അമ്മയും തമ്മിലെ എന്നാ എത്ര കാരാന്ന് ഇപ്പം നമ്മൾ എത്രയോ നല്ലത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചിലപ്പോൾ അവരും അമ്മയായിട്ട്, ഇനി അമ്മ എത്ര നല്ല പറഞ്ഞാലും വൈഫ് എത്ര നല്ല ഒന്നിച്ച് പോകണമെന്നില്ല ചില സ്ഥലത്തെല്ലാം.
അതെ
പക്ഷെ അതങ്ങനെ കിട്ടല ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്. വളരെ
അതെ,
ഉം.
സ്നേഹത്തിൽ അവൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്.
എൻ്റെ മോനെ പോലെ തന്നെ അനുസരിച്ച് ഒരു മോളെ എനിക്ക് കിട്ടിയത് കൊണ്ട്.
അമ്മ എത്രമേലും താങ്ങാൻ ഓൾറെഡി തയ്യാറായി നിൽക്കുന്ന അമ്മക്കൊരു മോളെ കിട്ടായിട്ട് അമ്മക്ക് ഉണ്ടായ 3 മക്കളെ കഴിപ്പിച്ചയച്ചിട്ടുണ്ട്.
ഉം.
അവരെ പോലെ നോക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുന്ന അമ്മ. ആ ഭാഗ്യം അല്ല, അങ്ങനെ ഒരാൾ വന്നു ചേരുമ്പോൾ അയാൾ അത് കൊടുക്കാനും അത് വാങ്ങാനും കെൽപ്പുള്ള ആളായിരിക്കണം.
അതെ
ഉം. ഉം.
അങ്ങനെ കിട്ടുക പറയുമ്പോൾ വലിയ ഭാഗ്യമാണ്.
ഉം.
കവി എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കയറിയ നമ്മളെ ചാനലിലെ ഒരാൾ പറയുന്ന പോലെ ഭാഗ്യമാണ്, അതൊരു
ഉം.
അതെ.
മഹാലക്ഷ്മിയാണ്.
ഇവര് തമ്മിലുള്ള കെമിസ്ട്രി ഉണ്ട്, അത് ഭയങ്കര രസമാണെന്നാണ് എല്ലാവരും പറഞ്ഞത്.
പക്ഷെ അവരെ കൂട്ടാൻ പറഞ്ഞിനെ മോനെ ഇപ്പം തന്നെ പ്രസവത്തിന്.
ഉം.
ഞാൻ പറഞ്ഞു എനക്ക് 3 പെമ്മക്കളുണ്ടായിട്ട് ഞാൻ അവരെ രക്ഷിച്ചിന് ഇതുവരെ.
ഉം.
പക്ഷെ എനിക്കിപ്പം തടിക്കത്ര കഴിയുന്നില്ല, എന്നാലും ഞാൻ എനിക്ക് മക്കളുണ്ടല്ലോ, അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഞാൻ അവർക്ക് കഴിയുന്ന പണി അവർ ചെയ്യുക, എനിക്ക് കഴിയുന്ന പണി ഞാൻ ചെയ്യുക, അങ്ങനെ നമുക്ക് ഇവളെ ഈടുന്ന് വിടരുത് എന്നാ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്.
ഉം. ഉം.
അവർ കുറവല്ല, ഇവനെ പോലെ തന്നെ ഇവനെ സ്നേഹിക്കാനും ഇവനെ കൊണ്ട് നടക്കാനും അവളെ കൊണ്ട് നടക്കാനും എല്ലാം പോരുന്ന മക്കളാണ്.
ഇവരെ ഫാമിലി ഭയങ്കരാട്ടാ.
എല്ലാവരും
ഉം.
ഇവരെ അങ്ങനെ ഫാമിലി ആയിട്ടില്ലേ.
ഒരേ സ്നേഹത്തിൽ കൊണ്ട് നടക്കും.
സഹോദരങ്ങളൊക്കെ?
കവിൻ്റെ അമ്മ അവരുടെ ഫാമിലി പറഞ്ഞാൽ അത് വേറെ ഭയങ്കര
അതെ, അവർ
ഉം.
ഭയങ്കര
നല്ല കൂട്ടറാണ്, സ്നേഹം.
ഉം.
നമുക്ക് അതൊരു സംഭവമാണ്. എല്ലായിടത്തും എല്ലാവരും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമായിട്ടാണ്.
ഉം. ഉം.
അവരും അങ്ങനെ തന്നെ ഭയങ്കര നമ്മളെ ഫസ്റ്റ് പോകുമ്പോൾ എങ്ങനെയാണോ ആ ഒരു ഇതന്നെ അവരിപ്പോൾ ഭയങ്കര സ്നേഹം പരിപാടി.
ഉം.
ഞാൻ ജസ്റ്റ് അവരെ വീട്ടിലൊന്ന് വെള്ളം, സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ പെണ്ണ് കാണാൻ പോയതല്ല, പെണ്ണ് കാണാൻ അവരെ അയക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി ആദ്യമേ. ഞാൻ എന്നാലും അവരോട് പോകുന്നുണ്ട്. ഇവളെ അതിൻ്റെ അയൽപക്കത്തവരാണ് നമ്മൾ പെണ്ണ് കാണിച്ചിരുന്നത്.
ഉം.
ഞങ്ങളെ അവസ്ഥയും ഞങ്ങളെ കഥയെല്ലാം അവർ ഒരു രണ്ടാഴ്ചത്തോളം ഞങ്ങൾ പല സ്ഥലത്തായി പെണ്ണ് കാണാൻ പോയി. ഞങ്ങൾ ഈ ബ്രോക്കർ. അപ്പോൾ ഞങ്ങളെപ്പറ്റി അവർ ശരിക്കും പഠിച്ച് നമ്മളൊരു രീതിയെല്ലാം അവർക്ക് പഠിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അവർ പറഞ്ഞു ഇങ്ങനെ ഇവളെ ഇങ്ങനെ ഒരു മോളുണ്ട്, അത് അയക്കൂല, അതുകൊണ്ടായില്ലേ ഞാൻ ഓളെ പറഞ്ഞിരുന്നെന്ന് പറഞ്ഞു.
ആ.
പക്ഷേ നമ്മൾ അന്ന് ലാസ്റ്റ് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ് അവരെ കൊണ്ടാക്കാൻ തിരിച്ച് ബസ്സിന് കാത്തിക്കുന്നു, ഇനി എനിക്ക് തിരിച്ചു വണ്ടിക്ക് ബസ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടാക്കി തരാം, നിങ്ങളെ മറ്റേ കുട്ടീനെ കാണാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
അവരങ്ങനെ നല്ല കുട്ടിയാണ് നല്ല കുട്ടികൾ കുറേ പറഞ്ഞുകൊണ്ട് മറ്റുള്ള കുട്ടികളെല്ലാം അവർ വെറും ബിസിനസ് അങ്ങനെ സാധാരണ കാണിച്ചിരുന്ന അവരവരെ മറ്റേ പിന്നെ അങ്ങനെ കാണിച്ചിരുന്നു.
ഉം.
പക്ഷേ ഇത് അങ്ങനെയല്ല, അവർക്ക് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു കാണിച്ചു പറഞ്ഞു അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ ഞാൻ കാണിച്ചു പോയ അവരെല്ലാം സ്ത്രീധനം ചോദിക്കുന്നവരെ പോയിട്ടുണ്ടായത്. അപ്പോൾ അവരെ ഓടിച്ചിട്ടുണ്ടായി.
ഉം.
അവളെ ഏട്ടൻ ഭയങ്കര സ്ട്രോങ്ങാണ്, 2-3 ഏട്ടന്മാരുണ്ട്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് ഇനി സ്ത്രീധനം പറഞ്ഞിട്ട് നീ ഈ ഭാഗത്ത് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ കഴിയില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ എന്തായാലും നമുക്ക് ഇതൊന്നും വേണില്ല, നമ്മളവിടെ ജസ്റ്റ് ഒന്ന് പോയി കാണാമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ പോയത് അവരെ വീട്ടിൽ.
ഉം. ഉം.
ആക്ച്വലി അവളെ ഏട്ടനാടി ഉണ്ടേനും ഇവളെ കവിൻ്റെ ഏട്ടൻ. അത് ഞങ്ങൾ ഒരുപാട് വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്, വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് പുള്ളിക്കാരൻ ഇങ്ങനെ വന്നു. ഞാനാണെങ്കിൽ ഇരുന്ന് മടുത്തിട്ട് നാട്ടിലേക്ക് വരുമെന്ന്, ഇനി ഞാൻ പോകില്ല അമ്മ, ഇത് ലാസ്റ്റാന്ന് പറഞ്ഞിട്ടാണ് അന്ന് കീഞ്ഞിനി ഈ ഒരു പോക്കും കൂടി പറ്റി ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇനി പോകില്ല എന്നിട്ട് അമ്മയോട് ഇനി എന്നെ നിങ്ങളെ നിർബന്ധിക്കരുത്, എനിക്ക് മടുത്ത്.
ഉം.
ഏഴാമത്തെ പോക്കാണ് കർണാടകത്തിൽ പോകുന്നത് ഞാൻ, പെണ്ണ് വരെ കയറ്റി.
ഉം.
നാട്ടിൽ പോയി മടുത്ത ഞാൻ വീണ്ടും ഏഴാമത്തെ പോക്ക് കർണാടകത്തിൽ പോകുന്നു. ഒരു കുട്ടിയും പോകില്ല, ഒരാളെ വണ്ടിയിലെടുത്തിട്ടില്ലേ പോന്നപ്പാ. അന്നേരം അമ്മ പറഞ്ഞു ഇത് കൂടി പോയി നോക്ക്, ഇതില്ലേ നമുക്ക് നാട്ടിൽ വേറെ നോക്കാനും പറഞ്ഞു അമ്മ.
ഉം.
പക്ഷേ അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു ഏട്ടാ ഞാനിത് ഏഴാമത്തെ പോക്കാണ് വരുത്ത വരുന്നത്, നിങ്ങളുടെ പെണ്ണിൻ്റെ ഓരങ്ങൾ അയക്കൂല എന്നല്ല ശരി തന്നെ.
ഉം.
അറിയില്ല ചെക്കന്മാരെല്ലാം ശരിക്കും പറഞ്ഞാൽ എന്തെല്ലോ ഇങ്ങനെ നമ്മളെ ജാതി ജാതകം പിന്നെ ജോലി എല്ലാം മാനദണ്ഡമാണ്.
ഉം.
അപ്പോൾ അതെല്ലാം കൊണ്ടാണ് നമുക്കത് കിട്ടാത്തത്, കാസ്റ്റും എല്ലാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത് അവരൊന്നും. അവരൊരു മറ്റൊരു തരത്തിൽ റോങ് ആകപ്പെട്ടിട്ട് ആ നാട് വിട്ട് വേറെ നാട്ടിൽ വന്ന് പെണ്ണ് കാണാൻ വരുന്ന വിചാരിക്കാൻ പാടില്ല.
ഉം.
നിങ്ങൾ അവരെ പറ്റി നാട്ടിൽ അന്വേഷിക്കണം.
ഉം.
അന്യല്ല വേറെ ആരെയാലും നിങ്ങൾ അന്വേഷിച്ച് നോക്കണം. ചിലപ്പോൾ അവർ നല്ല നിങ്ങളപ്പോൾ അങ്ങക്ക് യോഗ്യരായിട്ടുള്ള ആളായിരിക്കും. എന്നാലും മറ്റേ മലയാളത്തിൽ പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് കർണാടക അറിയും.
ഉം.
എൻ്റെ കൂടെയുള്ള പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ആരോടാ പറയുന്നത്, നീ ഇത് പറഞ്ഞവർക്ക് മനസ്സിലാവുമോ? ഞാൻ പറഞ്ഞു വിഷമമൊന്നും പറഞ്ഞു തീർക്കട്ടെ.
ഉം.
അങ്ങനെ ആ വീഡിയോയിൽ ഞാനത് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതെല്ലാം പറഞ്ഞു ഓപ്പണായിട്ട്, ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്നില്ലപ്പാ, എൻ്റെ അമ്മ പറഞ്ഞു ഏതെങ്കിലും ഒരു പെണ്ണെ കഴിച്ചു വന്ന് നമുക്ക് നിങ്ങളെ സ്ത്രീധനവും വേണ്ട ഒരു ഒലക്കുകയും വേണം, നമുക്ക് പെണ്ണാ മതി.
ഉം.
പക്ഷേങ്കിൽ ഒരാൾ വന്നിട്ടും പെണ്ണെ തരുന്നില്ല, നമ്മളെന്ത് തെറ്റായി തരുന്നില്ല. ഞാൻ കുറച്ച് ഭയങ്കര വിഷമമാണ്.
ഉം.
ഞാൻ ഇറങ്ങി വരുമ്പോൾ പറഞ്ഞ് ഞാൻ വരുന്നു, എപ്പം എവിടെയും വെച്ച് കാണാം, നാട്ടിൽ വരുന്നുണ്ട് എന്നെ വിളിക്കണം, എൻ്റെ നമ്പറും കൊടുത്ത്. സത്യം പറഞ്ഞാൽ അവർ ഈ നാട്ടിലേക്ക് നമ്മളെ വീട്ടിലേക്ക് വരാൻ വേണ്ടി എന്നെ വിളിച്ചു. പിന്നെ അന്ന് ഞാൻ പറഞ്ഞത് പുള്ളിക്കാരന് ഭയങ്കര, പുള്ളി ഭയങ്കര സെൻറ്റിമെൻറ്റ്സ്, ഭയങ്കര ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു പുള്ളിക്ക്, ഈ ഇവളേട്ടന്.
ഓ. ഉം.
പുള്ളി അപ്പോൾ ഉടനെ ഉറപ്പിച്ച് ഇവൻ മതി എന്നുള്ള കണ്ടീഷനിൽ പുള്ളി എന്നെ ഇങ്ങോട്ട് വിളിച്ചു.
ഓ.
അപ്പോൾ അത് ആണ് ഈ കണക്ഷന് ഫസ്റ്റ് ഇത് ആ ട്വിസ്റ്റ് വന്നത്.
ട്വിസ്റ്റ്.
സത്യത്തിൽ അന്ന് ഞാനത് പറയാനൊരുങ്ങിയില്ലെങ്കിൽ ഞാൻ നോർമലി എന്ന് തിരിച്ചു വരും.
അതെ
ഞാൻ ഇതേപോലെ പിന്നെ ഞാൻ പണ്ടൊന്നും കാണാൻ പോകാൻ എനിക്കറിയില്ല. അമ്മ കുത്തിരിക്കും, എന്നാലും എൻ്റെ അവസ്ഥ എനിക്കറിയില്ല. പോവാം
നമുക്കടുത്ത് കവിയെ ഇങ്ങോട്ട് വിളിക്കാം. യെസ്, നിങ്ങളെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുകഴ്ത്തി പുകഴ്ത്തി വയ്യ. അമ്മ ഇരുന്ന് അങ്ങ് പുകഴ്ത്തുകയാണ്. ഈ ശരിക്കും കവിയെന്ന് തന്നെയാണോ പേര്?
ആ, കവിത.
കവിത ആണ് കവിയായി മാറിയതല്ലേ?
കവിന്ന് അങ്ങനെ വിളിക്കല.
ആ, കവിയെന്ന് വിളിച്ചു തുടങ്ങി.
ഉം.
ഇവിടെ രണ്ടുപേരും കൂടി ഇരുന്ന് പുകഴ്ത്തുക. ഇത്രയും മാത്രം പുകഴ്ത്താനൊക്കെ ഉണ്ടോ?
അമ്മോ.
അമ്മയ്ക്ക് മോനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. ഇതെന്താണ് മാജിക്?
മേജിക്കൊന്നുമില്ല.
ആ.
അമ്മ നമ്മളെ മോളെ പോലെയാണ് കാണുന്നത്. നമ്മൾ നേരെ അതേപോലെ അമ്മേനെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്.
ഉം, ഉം.
അപ്പം അതാണ് നമ്മളെ സീക്രട്ട്.
ആ. ഉം. എല്ലാവർക്കും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ഓപ്പണായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ തമ്മിൽ യോജിപ്പാണ്. അതെങ്ങനെയാണ് വന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. സാധാരണഗതിയിൽ ഈ ഓപ്പണപ്പായിട്ട് സംസാരിക്കുമ്പോൾ അടിയാണ് കൂടുക.
ആഹാ.
ഇത് അടിയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം. അടി കൂടേണ്ട അവസ്ഥയൊന്നും ഉണ്ടാവാറില്ല.
ഇല്ല, നമ്മൾ തമാശയായിട്ട് പറയുന്ന തമാശയായിട്ടേ അമ്മ വിചാരിക്കുന്നുള്ളൂ.
ആ ആ ആ ഒരു സെൻസ് ഉണ്ട്.
അങ്ങ ആ അതെ,
ഉം.
വാ.
അമ്മ അതേപോലെ നമ്മൾ ഇങ്ങോട്ട് തമാശയായിട്ട് പറയുമ്പോൾ അങ്ങനെ നമ്മളും തമാശയായിട്ട് എടുക്കുന്നുള്ളൂ.
ഞാൻ ഇവര് അല്ല, ഞാൻ ഇവര് ടൈം പറഞ്ഞു
ഉം. ഉം.
അതിൽ അടി കഴിയാനൊന്നുമില്ലല്ലോ.
ഇടയ്ക്കായി.
<laughs> ഈ കിട്ടാതിരുന്ന് കിട്ടിയത് കൊണ്ട് മോളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തെന്നാണോ അതേ ഉള്ളിൽ അങ്ങനെ?
അതെ അതെ, എൻ്റെ ഇളയ മോള്, എൻ്റെ ഇളയ മോള്,
ആ.
എൻ്റെ ഏറ്റവും ഇളയ മോള്.